Hi hello once again welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് Canteenil വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അപ്ലോഡ് ചെയ്യാൻ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങ് ഡിലേ ആയിപ്പോയതായിരുന്നു. അപ്പോൾ പോകുമ്പോൾ എനിക്ക് തണുപ്പുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ജാക്കറ്റൊക്കെ ഇട്ടിട്ടായിരുന്നു പോയത്. പക്ഷേ വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇൻ കേസ് ചെറിയ തണുപ്പെങ്ങാനും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി, കുറച്ച് രാവിലെ ഇറങ്ങിയില്ല, വൈകുന്നേരം തന്നെയാണ് ഇറങ്ങിയത്. അവിടെ നാല് മണിക്ക് ശേഷമാണ് പിന്നെയും കോബ്ര Canteenിലാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടുത്തെ കോബ്ര Canteen എന്ന് പറഞ്ഞാൽ അത്രയും ഏരിയയിൽ കിടക്കുന്ന ക്യാൻറ്റീനാണ്. അതേപോലെ തന്നെ എന്താ അത്രയും സെയിൽ, ഓരോ ദിവസവും അത്രയും സെയിലാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഞങ്ങൾ പോയ ദിവസം ഏകദേശം ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. നാട്ടിൽ പോകുന്നതിൻ്റെ മുന്നേ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനും അതേപോലെ തന്നെ ഞങ്ങൾ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. മെയിനായിട്ട് ഒരുപാടൊന്നും സാധനങ്ങൾ വാങ്ങിക്കാനില്ലായിരുന്നു. ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടി. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ സാധനങ്ങൾ സ്റ്റോക്ക് എത്താനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തി ഒരു ട്രോളിയൊക്കെ എടുത്തു. ട്രോളിയിലാവുമ്പോൾ മോനെ എടുത്ത് നടക്കേണ്ട ആവശ്യമില്ല, അവനവിടെ അങ്ങ് ഇരുന്നോളും. അവനവിടെ ഇരുന്ന് നല്ല സുഖമായിട്ട് കാഴ്ചകൾ കണ്ടോളും. അതിപ്പോൾ നമ്മൾ അല്ലാണ്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിലായാലും അങ്ങനെ എവിടെ പോവുകയാണെങ്കിലും ട്രോളി എടുത്ത് അതിൽ അവനെ ഇരുത്തി കഴിഞ്ഞാൽ അവൻ അവിടെ ഇരുന്നോളും, വലിയ കുഴപ്പമില്ല. ഒരു ബോട്ടിൽ വെള്ളം കൂടെ ഉണ്ടെങ്കിൽ കുശാലായി, അവൻ നല്ലോണം വെള്ളം കുടിക്കും. അപ്പോൾ നമ്മൾ എവിടെ പോകുമ്പോഴും വെള്ളം എടുത്തിട്ടാണ് പോവുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് പോവാണ്. അവിടെ ഫ്രണ്ട് നമ്മളവിടെ കാർഡൊക്കെ കാണിച്ചിട്ട് വേണം ഉള്ളിലേക്ക് കയറാനായിട്ട്. അപ്പോൾ കേ ഉള്ളിൽ കയറിയ ഉടനെ റഹാൻ്റെ കയ്യിൽ ഹാജിമോലയായിരുന്നു കിട്ടിയത്. അപ്പോൾ അത് എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ശരി എടുത്തോന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമാണത്. അപ്പോൾ അങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ Canteenil കയറുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും ഒരു ധാരണയുണ്ടാവും. എവിടെ എന്ത് സെർച്ച് ചെയ്താലും നമുക്കതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് മൊത്തം നമുക്ക് കിട്ടും. പക്ഷേ ഒരു പത്ത് വർഷം മുന്നേ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എൻ്റെ അടുത്ത് ചോ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ തന്നെ റിലേറ്റീവ്സ് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു പറ ചോദിച്ചതല്ല പറഞ്ഞ കാര്യമായിരുന്നു, നിങ്ങൾക്ക് Canteenന്നൊക്കെ നിങ്ങൾക്ക് പട്ടാളക്കാർക്ക് Canteenന്നൊക്കെ വെറുതെ സാധനം കിട്ടുമല്ലോ എന്ന്. അപ്പോൾ തുടക്കം എന്ത് പറയാനാ, നമ്മൾ നമുക്ക് ആർക്കും ഒരാൾക്കും ഒരു സ്ഥലത്തൊന്നും ഒരു സാധനവും വെറുതെ കിട്ടൂല അല്ലേ? ഇപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഞാൻ കേട്ട ചോദ്യമായിരുന്നു, മുഴുവൻ പൈസ കൊടുത്തില്ലേ നിങ്ങൾക്ക് പകുതി പൈസ കൊടുത്താൽ മതിയല്ലോ. പകുതി പൈസയോ അല്ല, നമുക്ക് വെറുതെയോ അല്ല കിട്ടുന്നത്. Canteenil നമ്മൾ പൈസ കൊടുക്കണം. പക്ഷേ പുറമേയുള്ള സാധനത്തിനേക്കാട്ടിലും നമുക്ക് കുറവായിരിക്കുന്നു മാത്രം. എന്ന് വെച്ചിട്ട് ഒരു സാധനത്തിൻ്റെ പകുതി പൈസ മാത്രം കൊടുത്തിട്ട് സാധനം കിട്ടുകയെന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് സുഖമല്ലേ? അങ്ങനെയല്ല, നമുക്ക് പൈസ കുറവാണ്, പുറമേ ഉള്ളതിനേക്കാട്ടിലും കുറവാണ്. പക്ഷേ ഇവിടെയൊക്കെ ഞാൻ വന്നപ്പോൾ ഞാൻ പുറമേ നമ്മളെ നാട്ടിലില്ല ഡിമാർട്ട്, കേരളത്തിൽ ഇല്ലാന്ന് തോന്നുന്നു. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റ്സിലും ഉണ്ടല്ലോ ഡിമാർട്ട്. അപ്പോൾ ഡിമാർട്ടിനെയും Canteenും കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് സെയിം, ചെറിയ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള ധാരണകളൊക്കെ ഉണ്ടായിരുന്നു പലർക്കും. ഇപ്പോൾ പക്ഷേ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ നോക്കി അവിടുന്ന് എടുത്തു. എന്നതിന് ശേഷം അവിടെ ബില്ലാക്കുന്ന സമയത്ത് രാഘു അവിടുന്ന് ബില്ലാക്കുമ്പോൾ ഞാനും റഹാനും കൂടെ ഇപ്പുറത്തെ സൈഡിൽ നമ്മളെ ബ്യൂട്ടി പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് പോയി നോക്കി. അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് ഒന്നും എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ബാഗ് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ ബാഗൊക്കെ നോക്കി ബാഗ് വാങ്ങിച്ചു അവിടുന്ന്. അതതിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്നതിന് ശേഷം ഞങ്ങൾ അവിടെ തന്നെ ഉണ്ട് ബ്ലിസ്ഫുൾ ബൈറ്റ്സിൻ്റെ അങ്ങ് ചെറിയൊരു സ്നാക്സിൻ്റെ ഒക്കെ കഴിക്കാനൊക്കെ. അപ്പോൾ അവിടെ ഒന്ന് കയറി. എന്താണെന്നറിയില്ല, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞ മാതിരി അവിടെ ചെന്നപ്പോൾ പേസ്ട്രീസൊക്കെ ഉണ്ടായിരുന്നു, സ്നാക്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രണ്ട് കോഫി കഴിച്ചു. റഹാനും ഋഷിക്കും കൂടെ ഒരു പേസ്ട്രി വാങ്ങിച്ചു, അതും കഴിച്ചു. ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങളാകെ ഇത്ര സാധനങ്ങളെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ക്രീമൊക്കെ വാങ്ങിച്ചു, പിന്നെ ഗ്ലൂക്കോവിറ്റ വാങ്ങിച്ചു. ഗ്ലൂക്കോവിറ്റ എന്താ വെച്ചാൽ നാട്ടിൽ പോകുമ്പോൾ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഇതിൽ ഈ വാട്ടറാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഋഷിക്കൊക്കെ പുറത്ത് പോകുമ്പോൾ ഗ്ലൂക്കോവിറ്റ അല്ലെങ്കിൽ ഗ്ലൂക്കോൺ ഡി, അതാകുമ്പം വെറും പച്ചവെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം കുടിക്കുമ്പോഴുള്ളൊരു മടുപ്പ് വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ കുറച്ച് ക്രീംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സൺസ്ക്രീനൊക്കെ. കാരണം നല്ല ചൂടാണല്ലോ ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്രീം ഇത്ര മാത്രമേ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒക്കെ റേറ്റും പുറമേ ഉള്ളതുമായിട്ടുള്ള വ്യത്യാസമുള്ള വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്യാം, പിന്നെ ചെയ്യാം അത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.